വീട്ടിലേക്ക് സ്വാഗതം.
വായോ വായോ.
വീട്ടിലേക്ക്.
നമസ്കാരം.
Hi, my name is Maju from Sharjah.
നമസ്കാരം.
Reach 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 കിട്ടി കിട്ടി നമുക്കൂടെ എന്തെങ്കിലും ചെയ്യണേ.
എന്തി മോനെന്തി? ആ ഹലോ, വാഷ്റൂമോ? ബൈട്ടോ ബൈട്ടോ, അവിടെ ഇരിക്കേ.
കഴിഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇരിക്കാവോ?
സാധാരണ അങ്ങനെ വിടുന്നതല്ലല്ലോ.
ഏ കാര്യം വെച്ചാൽ ഈ നിങ്ങളുടെ അൽക്കാൻ്റെ ബ്രിഡ്ജിൽ കൂടെ കയറി റൗണ്ട് ചെയ്ത് ഇറങ്ങി ദുബായിൽ ഇറങ്ങി വീണ്ടും റൗണ്ട് ചെയ്ത് നമുക്ക് ഷാർജ കോളേജ് പറ്റത്തില്ല.
പറ്റത്തില്ല. അൽക്കാന്റെ നാല് എക്സിറ്റ് ക്ലോസ്.
അൽക്കാൻ്റെ നാല് എക്സിറ്റ് ക്ലോസാ.
അതായത് ഇവിടുന്ന് കരിപ്പൂരായിട്ട് കെ എഫ് സി ഇല്ലേ?
ആ.
അവിടെ കുറച്ച് വെള്ളമാണ്, ലുലു, അവിടുന്ന് ബ്രിഡ്ജ്,
Hello guys, Superman.
ഇവിടോട്ട് വരാൻ പറ്റത്തില്ലല്ലോ ഈ കണക്കിന് പോയാ.
Hello guys, Superman.
ആ, അങ്ങനെ പറയടാ മോനെ, അങ്ങനെ പറ. ഹലോ ഗൈസ് എന്ന് പറയടാ.
Hello guys.
നീ ചെല്ല്, ഞാൻ എടുക്കുവാ. പറ, ഇനി പരിചയപ്പെടുത്ത്.
പരിചയപ്പെടുത്ത്, പരിചയപ്പെടുത്ത്.
യൂട്യൂബ് എന്തെങ്കിലും ചെയ്തേ, എന്തെങ്കിലും കാണിക്ക്.
നീ ചെല്ല്.
ഹലോ ഗൈസ്, ഹലോ ഗൈസ് എന്ന് പറ.
Hello guys.
മാറി നിൽക്ക്. ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്ന്.
Hello guys, welcome back to my channel.
അല്ല, നീ ഒരു പാട്ട് പാട്.
Hello guys, welcome back to YouTube channel.
Yes, നീ ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
ആ, കേറി എഴുന്നേറ്റ് നിന്ന്.
ആ ആ ആ.
പാടിക്കോ.
എന്നാലേ രസമുള്ളൂ.
മജുവിന് സപ്പോർട്ട് ചെയ്യൂടാ. അതാ ഹൈലൈറ്റ്.
കുഞ്ഞാടേ നിങ്ങൾ ഞാൻ കാണുന്നെന്റെ പായേ, കാണുന്നെന്റെ പായേ, കയ്യിലാണീ പഴുതു കാട്ടി അവൻ മേഘാരൂഢനായി മാറി. കയ്യിലണി പഴുതു കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടെ നിന്നിൽ ഞാൻ കാണും നെഞ്ചപ്പായേ, കാണും നെഞ്ചപ്പായേ. കള്ളന്മാർ നടുവിൽ തേജസ്സായി നിന്ന് നീ ആയിരം നീനെ നിന്ന ശോഭയാൽ കാട്ടി അവൻ മേഘാരൂഢനായി മാറി.
വെല്ലുന്ന
ആ കുഞ്ഞാടെ നിന്നിൽ ഞാൻ കാണും നെഞ്ചപ്പായേ, കാണും നെഞ്ചപ്പായേ. പൊന്നിനെ കാളും തിളങ്ങുന്ന കിരീടം ചാർത്തിയിടും പഴുതു കാട്ടി അവൻ മാറി. ആ കുഞ്ഞാടെ നിന്നിൽ ഞാൻ കാണും നെഞ്ചപ്പായേ, കാണും നെഞ്ചപ്പായേ.
ഒരുമാതിരി തണുപ്പ്.
കാര്യമില്ല, നിങ്ങൾക്കറിയാം, they are expert. നിങ്ങൾക്കറിയില്ലാത്തോണ്ടാ.
മനോ മാധുരിയോ ഒമ്പതായി.
അങ്ങനെ ചക്കയും മീൻകറിയും തയ്യാർ ഷാപ്പിടാൻ. വീഡിയോ കാണുന്നവർ വന്നാൽ ഇത് വേണമെങ്കിൽ ഇച്ചിരി തരാം കഴിക്കാനായിട്ട്. ചക്ക വേവിക്കാൻ പോവല്ലേ. മീൻകറി അടപ്പേ കിടന്ന് തിളയ്ക്കുന്ന തിളപ്പ് കണ്ടോ?
ഒട്ടും കഴിക്കടാ, അടിപൊളി. മോനൊരു പീസ് കൂടെ തരട്ടെ, കൊച്ചു പീസ്.
വേണ്ട, ഇത് മറ്റേ
സോസ് നോക്കട്ടെ, ആരില്ലാത്തോണ്ട് മോനെ വേ
ഇച്ചിരി കപ്പടി ചക്ക ചക്ക. ഏ
പിന്നെ ചക്ക നല്ല ബാക്കിയാ. ചക്ക ഒന്ന് മാറ്റാവോ?
ആണോ?
ഒന്നൂടെ നേരത്തെ ചെയ്ത പോലെ.
അത് ഞാൻ ചക്ക മീൻ എടുത്തോണ്ട് വന്നു.
കുലുങ്ങിയില്ല,
അതെ, ഒന്ന് കുലുങ്ങിയില്ല.
കുലുക്ക.
കലങ്ങിയിരുന്നല്ലേ.
ആ, ഇല്ല.
ഇത് കഴിക്ക്. ഇത് കഴിക്ക്. ഇത് കഴിക്ക്, ഇത് കഴിക്ക്.
ഇത് കളിക്കാം. ഓ. എന്നാ, ഒരടി. ഞാനും അല്ല, രണ്ട് ആറെണ്ണം അടിച്ചു. ഓ, അത് ശരിയാ. ആ. പമ്പരം കറങ്ങ.
അമ്പരം കറങ്ങുന്ന പൊന്നാക്കി.
ആ, ഞാൻ വെറുതെ അടിക്കണം അടി. ആ, കഴിഞ്ഞു.
അനലച്ചാച്ചന് ഞാൻ.
ആ, പോടുന്നു, പോടുന്നു.
അത് റിവേഴ്സ് അടിച്ചാണെങ്കിൽ അതും വീണാലും ഇതും വീണാ.
ആടാ, വീഡിയോ കാണിച്ചോ.
ചർച്ചിലാണ്. Yo guys.
ഇന്നയോളം എന്നെ പുലർത്തി എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എന്റെ ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് എല്ലാം സമൃദ്ധിയായി നൽകിടുന്ന എന്റെ യേശു എത്ര നല്ലവൻ.
ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് യേശു എത്ര നല്ലവൻ, എല്ലാവരും
എല്ലാം സമൃദ്ധിയായി നൽകിടുന്ന എന്റെ യേശു എത്ര നല്ലവൻ.
നല്ലവൻ.
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. വിശുദ്ധനായ ദൈവം.